വൃശ്ചികമഴ തിമിർത്തു പെയ്തിട്ടും ochira വല്യച്ഛൻ്റെ സന്നിധിയിൽ കഴിഞ്ഞ ദിവസം വൻ ഭക്തജന തിരക്കായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ടാകാം ഇത്രയധികം തിരക്ക് വന്നതെന്നാണ് അവിടെയുള്ള സംഘാടക സമിതിക്കാരൊക്കെ പറയുന്നത്. എങ്കിലും അഭൂതപൂർണമായ തിരക്ക്, ഒരു തുള്ളി മഴ നിലത്ത് വീഴണമെങ്കിൽ തന്നെ വളരെ പ്രയാസം, ആ തരത്തിലായിരുന്നു തിരക്ക്. ഇതിനിടയിൽ കണ്ട ചില കാഴ്ചകൾ ആഘോഷപരമായ എന്താണ് അവിടുത്തെ ഉത്സവങ്ങൾ പൊടിപൊടിക്കുന്നു. ഓട്ടംതുള്ളൽ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ നാഗസ്വര കച്ചേരി വേറൊരു സ്ഥലത്ത്, പിന്നെ അവിടെയുള്ള അന്തേവാസികൾക്ക് ആസ്വദിക്കാൻ പാകത്തിലുള്ള കാർണിവലും, അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങി നിരവധി ആയ സംഭവങ്ങൾ അവിടെ ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. ഇതിനിടയിൽ കണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവിടെ അന്തേവാസികളായുള്ള ഭിക്ഷക്കാർ ധാരാളമുണ്ട്. അതുപോലെ തന്നെ രോഗികളായുള്ള ആളുകൾ, ചിലപ്പോൾ ആളുകൾ കൊണ്ട് ബന്ധുക്കൾ കൊണ്ട് നടതള്ളുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ 12 വിളക്കെന്ന് പറയുന്നത് ഭയങ്കര ആശ്വാസമാണ്. കാരണം അവർക്ക് ഈ ദിവസങ്ങളിലാണ് അവർക്ക് ഭിക്ഷയായി ധാരാളം കാശ് കിട്ടുന്നത്. ഒരു പുതിയ തുണി വാങ്ങണമെങ്കിലോ അല്ലെങ്കിൽ പുതിയ തോർത്ത് വാങ്ങണമെങ്കിലോ പുതിയൊരു മുണ്ട് വാങ്ങണമെങ്കിലോ ഒക്കെ ഈ കാശാണ് അവർക്ക് ഉപയോഗിക്കാൻ കഴിയുക. ഇനി അത്യാവശ്യം മരുന്ന് വാങ്ങണമെങ്കിലും ഈ കാശായിരിക്കും അവർക്ക് ഉപയോഗപ്രദമാകുക. പരബ്രഹ്മം ട്രസ്റ്റൊന്നും ഇത്തരത്തിൽ വരുന്ന ഭിക്ഷക്കാരെയോ അല്ലെങ്കിൽ അവിടെയുള്ള അന്തേവാസികളായ ആളുകളെയോ അവരുടെ രോഗ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ ചികിത്സ നൽകുന്നതിലൊന്നും അത്ര ബദ്ധശ്രദ്ധ കാണിക്കാറില്ല എന്നത് പച്ച പരമാർത്ഥമാണ്. ഇത്രയധികം ഭക്തജനങ്ങൾ വരുന്നു, ഇത്രയധികം കാശ് പരബ്രഹ്മ ട്രസ്റ്റിന് ലഭിക്കുന്നു ഒക്കെ ചെയ്യുമ്പോഴും അവിടുത്തെ അന്തേവാസികൾ പലരും എപ്പോഴും കണ്ണീരിലും തീരാ ദുഃഖത്തിലും തന്നെയാണ്. ഈ 12 വിളക്കെന്ന് പറയുന്നത് ഭജനപ്പുരകളിൽ ഭജനമിരിക്കുന്ന ആളുകളുടെ കണ്ണീർ പ്രാർത്ഥനകൾക്കൊപ്പം ഈ അവിടെയുള്ള അന്തേവാസികളുടെ പ്രാർത്ഥനകളും സാക്ഷാൽ പരബ്രഹ്മം കേൾക്കും. അതാണ് അവിടെ എത്തുന്ന ആളുകൾ ഈ ഭിക്ഷക്കാർക്ക് ധാരാളം ഭിക്ഷ നൽകുന്നത്. ഇതിനിടയിൽ വ്യാജ ഭിക്ഷക്കാരും എന്താണ് കൈക്കും കാലിനും ഒരു കുഴപ്പമില്ലാത്ത ആളുകളും ഭിക്ഷാടകരായി അവിടെയും ഇവിടെയൊക്കെ തെറ്റിത്തിരിഞ്ഞ് നടപ്പുണ്ടാകും. അത് മറുവശത്ത്. പക്ഷേ ഇന്നലെ ഓട്ടംതുള്ളൽ നടക്കുന്ന വേദിയുടെ ഏറ്റവും പുറകിലായിട്ട് കുറേ ആളുകൾ ഇങ്ങനെ നിലത്ത് പാവിരിച്ച് കിടക്കുകയാണ്. പലരും രോഗികളാണ്, എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത ആളുകൾ. അവർക്കൊക്കെ ഇത്തരം ഉത്സവങ്ങളൊന്നും അല്ലെങ്കിൽ ഇത്തരം ആഘോഷങ്ങളൊന്നും മറ്റൊരു സ്ഥലത്ത് പോയി കാണാൻ കഴിയണമെന്നില്ല. പക്ഷെ പരബ്രഹ്മ സന്നിധിയിൽ ഈ 12 വിളക്കുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ആഘോഷങ്ങൾ അവരുടെയൊക്കെ മനസ്സിന് ഏകുന്ന കുളിർമ വളരെ വലുത് തന്നെയാണ്. അതാണ് അവിടെ ആ മണ്ണിൻ്റെ ഒരു പ്രത്യേകത. ഇങ്ങനെ അശരണരായി എത്തുന്ന ആളുകൾക്ക് ശരണമാകുന്ന, ആശ്വാസമാകുന്ന ഒരു മണ്ണ്. അതുപോലെ ഇന്നലെ കണ്ട മറ്റൊരു കാര്യം, ട്രാഫിക്കിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി കർശനമായ നിർദ്ദേശങ്ങൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ഗതാഗത കുരുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാൻ കഴിയും. ദേശീയപാതയിൽ ജോലി നടക്കുന്ന കാര്യം എല്ലാ പ്രേക്ഷകർക്കും അറിയാം. അപ്പോൾ അവിടെ ട്രാഫിക്കിന് പ്രശ്നമാണ്. ഇത്രയധികം ആളുകൾ വന്ന് മറിയുമ്പോൾ ട്രാഫിക്കിന് കുറച്ചുകൂടി ശക്തമായ ക്രമീകരണം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. CCTV surveillance ഉണ്ട്, 350 പോലീസുകാരുണ്ട്, സുരക്ഷ കർശനമാണ്, ജാഗ്രതയുണ്ട്. അതൊക്കെ നടക്കുമ്പോഴും ട്രാഫിക് ഇന്നലെ പാളി, കഴിഞ്ഞ ദിവസം പാളിയിരുന്നു. അത് ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു. ഏകദേശം വവ്വക്കാവ് വരെയും ബ്ലോക്ക് രാത്രി 8 മണി വരെയും ബ്ലോക്ക് അനുഭവപ്പെട്ടു എന്ന് പറയുമ്പോൾ അറിയാം ട്രാഫിക്കിൽ വന്ന വീഴ്ച. പിന്നെ ഉള്ള സംഭവം അഭൂതപൂർവമായ തിരക്കും കച്ചവട സ്ഥാപനങ്ങൾ മുമ്പ് കണ്ടതിനേക്കാൾ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതിനേക്കാൾ നിരവധിയായ കച്ചവട സ്ഥാപനങ്ങൾ, പുതിയ കെട്ടിടങ്ങൾ, ഭജന മണ്ഡപം, അതൊക്കെ പരബ്രഹ്മ സന്നിധിയെ കൂടുതൽ അലങ്കൃതമാക്കുന്നുണ്ട്. ദീപാലങ്കാരങ്ങൾ ഇതൊക്കെ അലങ്കൃതമാക്കുന്നു. ആക്കുമ്പോഴും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പരബ്രഹ്മ സന്നിധിയിലെ അന്തേവാസികൾക്ക് ഈ ഉത്സവം നൽകുന്ന ആശ്വാസം അത് തന്നെയാണ് ഏറ്റവും വലുത്. ആ സന്നിധിയിലേക്ക് എത്തുന്ന മറ്റാളുകൾക്കും അവിടെ സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യവും ഒക്കെ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ കാഴ്ചയുടെ പ്രധാനപ്പെട്ട ഉറവിടമെന്ന് പറയുന്നത് ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങളായ ആളുകളാണ്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള ഭിക്ഷ നൽകുമ്പോഴാണ് അവിടെ എത്തുന്ന ഭക്തൻ സായുജ്യമടയുന്നത്, അല്ലെങ്കിൽ ദൈവത്തെ കാണുന്നത് എന്നാണ് ഒരു സങ്കല്പം. അതുപോലെ തന്നെ കാളകൾ, എടുപ്പ് കാളകൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഒറിജിനൽ കാളകൾ അവിടെ ഉണ്ട്. ആ കാളയെ, നന്ദിയെ പൂജിക്കാൻ വരുന്നവർ, അതിന് ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നവർ, അങ്ങനെ തുടങ്ങിയ കാഴ്ചകൾ. കുട്ടികളും മുതിർന്നവരുമൊക്കെ എന്താണ് അവിടെ അവിടെ ഇരുന്ന് ഫുഡ് കോർട്ടുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, ഐസ്ക്രീം നുണയാൻ വേണ്ടി മാത്രം വരുന്ന കൗമാരക്കാർ, അല്ലെങ്കിൽ കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രം വരുന്ന സ്ത്രീജനങ്ങൾ, ബന്ധുക്കൾ, അങ്ങനെ കുടുംബസമേതം എത്തുന്ന ആളുകൾ, ഒറ്റയ്ക്കും തെറ്റയ്ക്കും വരുന്ന ആളുകൾ. അങ്ങനെ നോക്കിയാൽ പരബ്രഹ്മക്ഷേത്ര സന്നിധി വൃശ്ചിക മഴയിലും ഈ ആവേശം ഒട്ടും ചോർന്നു പോകാതെ ആവേശം പടർത്തിക്കൊണ്ട് തന്നെ ഇരുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.